രാവിലെ പന്തൽ പണിക്കാരുടെ ബഹളവും കുട്ടികളുടെ കരച്ചിലും കേട്ടാണ് റീന ഉണർന്നത്. ടൈം പീസ് നോക്കിയപ്പോൾ സമയം 8 മണിയായിരിക്കുന്നു. കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കണം എന്ന് മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിലും അവളുടെ ശരീരം അതിന് സമ്മതിക്കുന്നില്ല. പാതി ഉണർന്ന ശരീരത്തോടെ അവൾ കട്ടിലിൽ തപ്പി നോക്കി. ഫിലിപ്പച്ചായൻ ഇവിടെയൊന്നുമില്ല, പുള്ളിക്കാരൻ രാവിലെ എഴുന്നേറ്റ് പോയി കാണും എന്നവൾ കരുതി. രാവിലെ എഴുന്നേൽക്കുന്ന സ്വഭാവക്കാരനാണെന്ന് അച്ചായൻ്റെ അമ്മച്ചി പറഞ്ഞിരുന്ന കാര്യം അവൾ ഓർത്തു. വെണ്ണക്കൽ ശില്പം പോലെ തുടുത്ത അവളുടെ കാലുകൾ നഗ്നമാക്കിക്കൊണ്ട് തുടവരെ കയറിയിരിക്കുന്ന നൈറ്റി നേരെയാക്കി അവൾ എഴുന്നേറ്റ് കട്ടിലിരുന്നു. ഇന്ന് നേരത്തെ എഴുന്നേൽക്കണമെന്ന് കരുതിയാണ് അവൾ കിടന്നത്. പറഞ്ഞിട്ടെന്താ, താൻ കരുതിയ പോലെ ഒന്നുമല്ലല്ലോ കാര്യങ്ങൾ ഇന്നലെ മുതൽ നടക്കുന്നത് എന്ന് മനസ്സിലോർത്തുകൊണ്ട് ചിതറിയിരുന്ന മുടിക്കെട്ട് കെട്ടി അവൾ ബാത്റൂമിലേക്ക് കയറി കതകടച്ചു. പെട്ടെന്ന് തന്നെ പ്രഭാതകാര്യങ്ങൾ തീർത്തു. കുറച്ച് വെള്ളം ദേഹത്തൊഴിച്ച് കുളിച്ചെന്ന് വരുത്തി തീർത്ത് അവൾ പുറത്തിറങ്ങി. അലമാരയിൽ നിന്ന് ഒരു നീല ചുരിദാർ എടുത്ത് റീന കണ്ണാടിയുടെ മുന്നിൽ നിന്നു. ഏതൊരാണും കണ്ടാൽ കൊതിക്കുന്ന ശരീരമായിരുന്നു അവളുടേത്. കുറച്ച് തടിച്ച ശരീരപ്രകൃതമാണെങ്കിലും ഇടുങ്ങിയ അരക്കെട്ടും തള്ളി നിൽക്കുന്ന നിതംബങ്ങളും അവളുടെ ശരീരത്തിൻ്റെ അഴക് എടുത്തു കാണിക്കുന്നതായിരുന്നു. വെളുത്ത നിറമുള്ള തനിക്ക് ഈ ചുരിദാർ നല്ലോണം ചേരുന്നുണ്ട് എന്ന് അവൾക്ക് തോന്നി. ചുരിദാർ ഇട്ട ശേഷം കൈകൾ കൊണ്ട് ഉന്തി നിൽക്കുന്ന മാറിടം അവൾ ഒതുക്കി വെച്ചു. സ്ഥലകാലബോധം വന്ന അവൾ പെട്ടെന്ന് ഒരു ഷാളെടുത്ത് മറച്ചുകൊണ്ട് ബെഡ്റൂമിൻ്റെ വാതിലിനടുത്തേക്ക് നടന്നു. വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. വീട്ടിൽ മൊത്തത്തിൽ ബഹളമായിരുന്നു. ഒരു വശത്ത് കുട്ടികൾ ഓടിക്കളിക്കുന്നു, മറുവശത്ത് കല്യാണപ്പണിക്കാർ പന്തലഴിക്കുന്നു, സ്ത്രീകൾ അലക്കുന്ന ശബ്ദം, ആകെക്കൂടെ ഒരു കല്യാണം നടന്ന വീടിൻ്റെ മുഴുവൻ തിരക്കും കോലാഹലങ്ങളും ചുറ്റിലും ഇവർ കണ്ടു. ഇതിനൊക്കെ ഇടയിൽ റീന കണ്ണോടിച്ചത് ഫിലിപ്പ് അച്ചായനെയായിരുന്നു. പക്ഷേ അച്ചായനെ അവൾ അവിടെ ഒന്നും കണ്ടില്ല. നേരെ അടുക്കളയിലേക്കാണ് അവൾ പോയത്. അവിടെ അച്ചായൻ്റെ അമ്മച്ചിയും പെങ്ങളും പിന്നെ വേറെ കുറേ ബന്ധുക്കളും ഉണ്ടായിരുന്നു. അവളെ കണ്ടതും പലരും കള്ളച്ചിരിയും ഇരുത്തിയുള്ള സംസാരവും തുടങ്ങി. കൂട്ടത്തിൽ നാത്തൂൻ്റെ വക ഒരു ചോദ്യവും, റീന എഴുന്നേറ്റോ? എന്തിനാ എപ്പോഴേ വന്നത്? കുറച്ചുകൂടെ കിടന്നൂടായിരുന്നോ? ക്ഷീണം കാണില്ലേ? ഇത് കേട്ടതും അവൾ ആകെ ചമ്മിപ്പോയി. എന്ത് പറയണമെന്നറിയാതെ കുഴങ്ങി നിന്നപ്പോഴാണ് അമ്മച്ചി അവളുടെ അടുത്ത് വന്നത്. കൊച്ചി ഇവർ പറയുന്നതൊന്നും കാത് കൊടുക്കണ്ട കേട്ടോ, ചുമ്മാ കളിയാക്കുന്നതാണ്. ഇന്നലെയും ഒന്നും കഴിച്ചിട്ടില്ലല്ലോ കാര്യമായിട്ട്, വാ ചായ കുടിക്കാം. റീന, കുറച്ച് കഴിയട്ടെ അമ്മച്ചി, ഫിലിപ്പച്ചായനെ കണ്ടോ? അവൻ രാവിലെ ഇറങ്ങിപ്പോയതാ, എവിടെയോ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞേച്ചാ പോയത്. റീന ഈ ചായ അപ്പച്ചനും മറ്റുള്ളവർക്കും കൊടുത്തിട്ട് വാ, ദേ ഉമ്മറത്തിരിക്കുന്നുണ്ടവർ.
സാറയുടെ കയ്യിൽ നിന്ന് ചായ ട്രേയോടെ വാങ്ങി റീന ഉമ്മറത്തേക്ക് നടന്നു. ഉമ്മറത്ത് പന്തലുകാരോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അപ്പച്ചനെയും ജോൺ ചേട്ടായിയെയും അവൾ കണ്ടു. അപ്പച്ചൻ എക്സ് മിലിറ്ററി ആയിരുന്നു. വയസ്സ് 60 ആണെങ്കിലും ഇപ്പോഴും നല്ല ഉരുക്കുപോലത്തെ ശരീരവും 6 അടി ഉയരവുമുള്ള ഒരാളായിരുന്നു. ജോണിനെ ആദ്യം കണ്ടപ്പോഴേ തന്നെ നല്ലൊരു വായി നോക്കിയാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അച്ചായൻ പെണ്ണ് കാണാൻ വന്നപ്പോൾ ജോൺ തൻ്റെ എല്ലാം അളന്നു ചൂഴ്ന്നു നോക്കുന്നത് അവൾ ശ്രദ്ധിച്ചിരുന്നു. ഉമ്മറത്ത് നടക്കുന്നതിനിടയിൽ അവിടെയുള്ള പന്തലുകാർ തന്നെ ആർത്തിയോടെ നോക്കുന്നത് അവൾ കണ്ടു. ഇതൊന്നും കാര്യമാക്കാതെ അവൾ അപ്പച്ചൻ്റെ അടുത്തെത്തി ചായ കൊടുത്തു. അവൾ കുനിഞ്ഞുകൊണ്ട് ചായ കൊടുത്തപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞ അപ്പച്ചൻ്റെ കണ്ണ് പോയത് അവളുടെ മാറിടത്തേക്കായിരുന്നു. ഇറക്കം കുറച്ച് വെട്ടിയ ചുരിദാറായതുകൊണ്ട് നല്ല വ്യക്തമായി തന്നെ അപ്പച്ചന് കാണാൻ പറ്റി. ഒരു ചായ എടുത്ത് ജോണിന് കൊടുത്തു. റീനയെ കണ്ടതും ജോൺ ഒരർത്ഥം വെച്ചുള്ള ചിരി ചിരിച്ചു. അപ്പച്ചൻ തനിക്കുള്ള ചായ വാങ്ങിക്കൊണ്ട് ചോദിച്ചു, സ്ഥലം മാറിക്കിടന്നിട്ട് ഉറക്കമൊക്കെ കിട്ടിയോ മോളെ? റീന വല്ലതും പറയാൻ പോകുന്നതിന് മുൻപേ ആയിരുന്നു ജോണിൻ്റെ മറുപടി. അതിന് ഉറക്കാൻ സമയം കൊടുത്ത് കാണുമോ ആവോ? ഇത് കേട്ടതും അവിടെ ഒരു കൂട്ട ചിരിയായിരുന്നു. എന്ത് പറയുമെന്നറിയാതെ റീനയോട് അപ്പച്ചൻ, മോൾ അകത്ത് പോയിക്കോ, ഇവരിങ്ങനെ പലതും പറയും. അവൾ പെട്ടെന്ന് അകത്തേക്ക് പോയി. പോകുമ്പോൾ തൻ്റെ പുറകിലേക്കായിരുന്നു ജോൺ ചേട്ടായിയുടെ നോട്ടമെന്ന് അവൾക്ക് മനസ്സിലായി. അതോർത്തപ്പോൾ ചെറിയൊരു തരിപ്പ് അവൾക്ക് വീണ്ടും അനുഭവപ്പെട്ടു. വീട്ടിൽ മറ്റുള്ളവരുമായി കുശലം പറഞ്ഞും ബന്ധുക്കളോടും മറ്റും ചിരിച്ചു കാണിച്ചും സമയം പോയത് അവൾ അറിഞ്ഞില്ല. ബെഡ്റൂമിൽ വെച്ച ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് അവൾ മുറിയിലേക്ക് തിരിച്ചു വന്നത്. റീനയുടെ വീട്ടിൽ നിന്നായിരുന്നു കോൾ വന്നത്. പപ്പയോടും അമ്മയോടും സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് മറ്റൊരു കോൾ വന്നു. നോക്കിയപ്പോൾ കൂട്ടുകാരി ആയിരുന്നു. മമ്മയോട് കുറച്ചു കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞ് അവൾ റിമയുടെ കോൾ അറ്റൻഡ് ചെയ്തു. റീന മോളെ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ രാത്രി? ചേട്ടായി ശരിക്കും പണിതോ? ചോദ്യവർഷങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കുന്നതിനിടയിൽ റീന അവളോട് പറഞ്ഞു, പതുക്കെ പറയടി പെണ്ണെ, ഇവിടെ ചുറ്റും ആളുകളുണ്ട്, ഞാൻ മുറിയുടെ വാതിൽ നടച്ചോട്ടെ. റീമ, എന്നാ പെട്ടെന്ന് അടക്കി, കഥ ഡീറ്റെയിൽ ആയിട്ട് പറയടി, രാവിലെ എണീറ്റ് നടക്കാൻ പറ്റിയോ? റീന, ഇന്നലെ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ലടി, അച്ചായന് ക്ഷീണമാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് കിടന്നു, ചുമ്മാ ഒന്ന് പിടിച്ചതും ഉമ്മ വെച്ചതും മാത്രമേ ഉള്ളൂ. അയ്യേ, നിന്റെ ചേട്ടായി എന്ത് കോന്തനാ, കയ്യിൽ കിട്ടിയിട്ട് ഒന്നും ചെയ്തില്ലെന്നോ? അങ്ങേരിനി മറ്റേതൊന്നും അല്ലല്ലോ. ഒന്ന് പോടി, അങ്ങനെയൊന്നുമല്ല, അച്ചായന് ഇന്നലത്തെ ഓട്ടത്തിൻ്റെ ക്ഷീണം കാണും. അല്ലേലും ഈ ആദ്യ രാത്രിയൊക്കെ എല്ലാവരും ഇങ്ങനെ തന്നെയാണ്, ഇനിയും സമയമുണ്ടല്ലോ. ഞാൻ നിന്നെപ്പോലെ കാമമൂത്ത് ഇരിക്കുവാന്നല്ലല്ലോ. അതെ അതെ, പ്രശ്നമൊന്നുമില്ലാത്ത ആളാണല്ലോ നീ. തലേന്നൽ രാഹുലുമായിട്ടുള്ള നിന്റെ കളിയൊന്നും ഞാൻ അറിഞ്ഞില്ലെന്നാണോ നീ കരുതിയത്?
റീന ഞെട്ടലോടെ ചോദിച്ചു, നീ എന്താ പറയുന്നേ? ആരാ ഇതൊക്കെ നിന്നോട് പറഞ്ഞേ? അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. റീമ, വേണ്ട വേണ്ട, നീ കിടന്ന് ഉരുളണ്ട. രാഹുൽ തന്നെയാ എന്നോടെല്ലാം പറഞ്ഞത്. നിന്റെ മുറിയിൽ വെച്ച് നടന്ന കാര്യവും അവൻ എടുത്ത ഫോട്ടോസും എല്ലാം എനിക്ക് കാണിച്ചു തന്നു. നിന്റെ കയ്യിലിരിപ്പ് വെച്ച് ഞാൻ ഇതിൽ കൂടുതൽ പ്രതീക്ഷിച്ചതാണ്. റീന, ഫോട്ടോയോ? ഈശോയെ, ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇതെപ്പോ? അവൻ ഇനി വല്ല കുഴപ്പവും കാണിക്കുമോ ആ ഫോട്ടോസ് വെച്ച്? അവൻ അതൊക്കെ അപ്പോ തന്നെ കളഞ്ഞു. പ്രശ്നമാക്കാനാണേൽ അവന് വേറെ എന്തൊക്കെ ഉണ്ടായിരുന്നു അവൻ്റെ കയ്യിൽ? കല്യാണത്തിൻ്റെ തലേന്ന് കളിക്കാൻ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ നീ തേച്ചിട്ട് പോയതൊക്കെ അവൻ മറന്നു കാണുമടി. അങ്ങനെയാണേൽ ഭാഗ്യം. പിന്നെ ഞാൻ പിന്നെ വിളിക്കാം, ഇവിടെ അധികം അടച്ചിരിക്കാൻ വയ്യ. ഇത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് അവൾ കട്ടിലിൽ മലർന്നു കിടന്നു. രാഹുലിൻ്റെ പേരാണ് അവളുടെ മനസ്സിൽ തെളിഞ്ഞത്. അവൻ്റെ രൂപവും റിമ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ചു നോക്കി. രാഹുൽ വല്ല പ്രശ്നവും ഉണ്ടാക്കുമോ? ഏ ഇല്ല, അവനെ ശരിക്കും സുഖിപ്പിച്ചു തന്നെയല്ലേ ഞാൻ വിട്ടത്. അവന് ദേഷ്യമുണ്ടാവാൻ വഴിയില്ല, അവൾ സ്വയം പറഞ്ഞു. അതിനിടയിൽ തലേന്നാൾ നടന്ന കാര്യങ്ങൾ മെല്ലെ മെല്ലെ അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. തടവിക്കൊണ്ട് നടന്ന കാര്യങ്ങൾ മനസ്സിൽ ഓർത്തെടുത്തു. റീനയുടെയും റിമയുടെയും സീനിയറായി കോളേജിൽ പഠിച്ചിരുന്ന ആളായിരുന്നു രാഹുൽ. കാണാൻ സുന്ദരനും നല്ല ശരീരഭംഗിയുള്ള രാഹുൽ കോളേജിലെ സ്റ്റാറായിരുന്നു. അവനും റീനയും തമ്മിലുള്ള ബന്ധം അവരുടെ കാമകേളികളും കോളേജിൽ അങ്ങാടിപ്പാട്ട് പോലെയായിരുന്നു. കോളേജിലെ ഏത് മൂലയിലായാലും അവരുടെ ചിത്രം എല്ലാവർക്കും സുപരിചിതമായിരുന്നു. പക്ഷേ മറ്റെല്ലാ പെൺപിള്ളേരെ പോലെയും വീട്ടിൽ നിന്നും നല്ലൊരാലോചന വന്നപ്പോൾ വീട്ടുകാർ നല്ല ബന്ധമാണെന്ന് അവളെ വിശ്വസിപ്പിച്ചപ്പോൾ രാഹുലിനോട് ഗുഡ് ബൈ പറഞ്ഞ് ഇറങ്ങിയതാണ് റീന. ഇപ്പോൾ രാഹുൽ ഇവിടെ തൻ്റെ കല്യാണ തലേന്നാൾ തൻ്റെ വീട്ടിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. കർത്താവേ, ഇവൻ ഇനി പഴയത് വല്ലോ പറഞ്ഞ് ആകെ കുളമാക്കുവോ എന്ന് അവൾ പേടിച്ചു. റീനയുടെ പപ്പയോട് സംസാരിച്ചു കൊണ്ടിരുന്ന രാഹുൽ റീനയെ കണ്ടപ്പോൾ അവളുടെ അടുത്തേക്ക് വന്നു. ലഹങ്ക ഡ്രസ്സിൽ മുന്നിൽ നിൽക്കുന്ന അവളെ അവൻ അടിമുടിയൊന്ന് നോക്കി. അവൻ്റെ നോട്ടവും ഭാവവും പന്തിയല്ല എന്ന് തോന്നിയ റീന രാഹുലിനെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എല്ലാവരും ഓരോരോ തിരക്കിലായതിനാൽ അവർ മുകളിലേക്ക് പോകുന്നതും ആരും അധികം ശ്രദ്ധിച്ചില്ല. കണ്ടവർ ഫ്രണ്ടാണെന്ന് കരുതി കാണണം. മുകളിലെത്തി നോക്കിയപ്പോൾ ഭാഗ്യത്തിന് അവളുടെ മുറിയിൽ ആരും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ഭക്ഷണം കഴിക്കുവാൻ മമ്മി വിളിച്ചിരിക്കുന്നത് അവൾ ഓർത്തു. രാഹുലിനെ മുറിയിലേക്ക് വലിച്ചു അവൾ കതകടച്ചു. വാതിൽ വീണ്ടും ഒരു മുട്ട് കേട്ട പോലെ റീനയ്ക്ക് തോന്നി. അവൾ അനങ്ങിയില്ല. ശബ്ദം കൂടിക്കൂടി വരുന്നത് പോലെ അവൾക്ക് തോന്നി. വലിയ ശബ്ദത്തിൽ വീണ്ടും ഒരു മുട്ട് കേട്ടപ്പോഴാണ് ബെഡിൽ കിടന്നിരുന്ന റീന ഞെട്ടി എഴുന്നേറ്റത്. തൻ്റെ ചിന്തയിലല്ല, ഇവിടെ അച്ചായൻ്റെ വീട്ടിലെ ബെഡ്റൂമിൽ ആരോ മുട്ടിയതാണ്. അപ്പോഴാണ് അവൾക്ക് ബോധം വന്നത്. കതകിൽ മുട്ടൽ തുടർന്നപ്പോൾ ഷാളെടുത്ത് പുതച്ച് അവൾ വാതിലിനടുത്തേക്ക് നീങ്ങി.